കാരണം അപ്പോൾ പലർക്കും നമ്മളൊരു പെണ്ണ് മാത്രമാണ്, ഒരു ലേഡി ഡോക്ടറൊന്നുമല്ല, വെറൊരു പെണ്ണ്. പലപ്പോഴും അപകടത്തിൽപ്പെട്ട ആളുകളുമായിട്ടൊക്കെ വരുന്നത് വലിയൊരു ജനക്കൂട്ടായിരിക്കും. അതിൽ പലരും മദ്യപിച്ചിട്ടുണ്ടായിരിക്കും, പലരും ബോധത്തിലൊന്നും ആയിരിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് പണിയെടുക്കുമ്പോൾ എത്രയോ തവണ നമ്മുടെ പല ശരീരഭാഗങ്ങളിലും ലക്ഷ്യമാക്കി വരുന്ന എത്രയോ കൈകൾ നമുക്ക് തട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മളെ സംരക്ഷിക്കണോ അതോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ കിടക്കുന്ന രോഗിയുടെ കാര്യം നോക്കണോ എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരവസ്ഥയാണ്.
കൊൽക്കത്തയിലെ RG Kar medical കോളേജിൽ ഒരു വനിതാ ഡോക്ടറെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞ ആ ഒരു വാർത്തയും മറ്റുമെല്ലാം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. നമ്മുടെ രാജ്യം ഇപ്പോൾ വളരെ വലിയ രീതിയിൽ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കുറേയധികം ഡോക്ടേഴ്സ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് മാത്രമല്ല, നമ്മുടെ രാജ്യം ഒന്നാകെ ഇതുമായി സംബന്ധിച്ച് പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇവിടെ ഒരു ഡോക്ടറിനാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേയധികം ഡോക്ടേഴ്സ് ഇപ്പോൾ അവരുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നതാണ്. 36 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞ് ക്ഷീണിച്ച് തളർന്ന് സെമിനാർ ഹാളിലേക്ക് വിശ്രമിക്കാൻ എന്ന പേരിൽ പോയിട്ടുള്ള ഒരു യുവതി ഡോക്ടർക്കാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്രൂര ബലാത്സംഗത്തിന് ഇരയാവേണ്ടി വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ഒരു വാർത്ത പുറത്തു വന്നതോട് കൂടിയിട്ട് ഡോക്ടേഴ്സ് എല്ലാം രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. ജസ്റ്റ് അവർ അവരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നമുക്ക് ഏതായാലും ആദ്യമായിട്ട് ആ ഒരു യുവതി ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
എന്റെയൊക്കെ MBBS കാലഘട്ടവും PG കാലഘട്ടവും ഒക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കണം നമ്മളൊക്കെ, ഞാനടക്കമുള്ള വനിതാ ഡോക്ടർമാർ പീഡിപ്പിക്കപ്പെടാതെയും അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടാതെയൊക്കെ ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇതിനെ എക്സാജറേറ്റ് ചെയ്ത് പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ ആലങ്കാരികമായിട്ട് പറയുകയാണെന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട, അനുഭവിച്ച, നേരിട്ട് കണ്ട, നേരിട്ട് അനുഭവിച്ച കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഒരു ലേഡി ഡോക്ടർ ഇപ്പൊ ഞാൻ ഇന്നീ കാണുന്ന ഈ കസേരയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്ന വഴി എത്രത്തോളം കഠിനമാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ മാത്രമേ സത്യത്തിൽ ഈ പ്രതിഷേധങ്ങൾക്കും അല്ലെങ്കിൽ ഈ പണിമുടക്കുകൾക്ക് ഉള്ളിൽ പിന്നിലുള്ള ചേതോവികാരം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ MBBSന് ജോയിൻ ചെയ്തത് 18 വയസ്സിലാണ്. അപ്പോൾ മൂന്നാമത്തെ വർഷമൊക്കെ ആകുമ്പോൾ, നാലാമത്തെ വർഷം ആകുമ്പോൾ ഞങ്ങൾക്ക് ക്ലിനിക്സിൽ ആയിരിക്കും. അതായത് ഞങ്ങൾ നേരിട്ട് ക്ലിനിക്കിൽ പോയി അവിടെയുള്ള ഡോക്ടർമാരുടെ കൂടെ നിന്ന് പേഷ്യൻസിനെ നേരിട്ട് കണ്ട് പഠിക്കുന്ന ഒരവസ്ഥയാണ് മൂന്നാമത്തെ വർഷം മുതൽ പിന്നെ അങ്ങോട്ട് ഫുൾ. ആദ്യത്തെ ഒരു വർഷം, ഒന്നൊന്നര വർഷം മാത്രമേ ഞങ്ങൾക്ക് ലെക്ചർ ക്ലാസ്സുകളും തിയറി ക്ലാസ്സുകളുള്ളൂ, ബാക്കിയൊക്കെ പ്രാക്ടിക്കലാണ്. അതിനുശേഷം ഞങ്ങൾ പണിയെടുക്കേണ്ടത് കാഷ്വാലിറ്റികളിലും വാർഡുകളിലും ഓപ്പറേഷൻ തിയേറ്ററുകളിലും, അങ്ങനെ ഒരു ആശുപത്രിയിൽ എന്തൊക്കെയുണ്ടോ അവിടെ മുഴുവൻ ഞങ്ങൾ പണിയെടുക്കണം. അപ്പോൾ കാഷ്വാലിറ്റിയിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് പലപ്പോഴും എല്ലാ നൈറ്റ് ഡ്യൂട്ടികളും സമയമില്ലല്ലോ, ഞങ്ങളുടെ ജോലികൾക്ക് സമയമില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ പണിയെടുക്കുമ്പോൾ പലപ്പോഴും അപകടത്തിൽപ്പെട്ട ആളുകളുമായിട്ടൊക്കെ വരുന്നത് വലിയൊരു ജനക്കൂട്ടായിരിക്കും. അതിൽ പലരും മദ്യപിച്ചിട്ടുണ്ടായിരിക്കും, പലരും ബോധത്തിലൊന്നും ആയിരിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് പണിയെടുക്കുമ്പോൾ എത്രയോ തവണ നമ്മുടെ പല ശരീരഭാഗങ്ങളിലും ലക്ഷ്യമാക്കി വരുന്ന എത്രയോ കൈകൾ നമുക്ക് തട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മോബാണ്, ഒരു ജനക്കൂട്ടാ വരിക. അപ്പോൾ നമുക്ക് സ്വന്തം സുരക്ഷ എത്രത്തോളം അവിടെ നോക്കാൻ പറ്റും എന്നുള്ളത് അത് സത്യത്തിൽ പറഞ്ഞാൽ പേടിയാണ്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഇതിപ്പോ ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള എത്രയോ ലേഡി ഡോക്ടർമാർ ഇന്നും കാഷ്വാലിറ്റികളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
നമുക്ക് നമ്മളെ സംരക്ഷിക്കണോ അതോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ കിടക്കുന്ന രോഗിയുടെ കാര്യം നോക്കണോ എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരവസ്ഥയാണ്. കാരണം അപ്പോൾ പലർക്കും നമ്മളൊരു പെണ്ണ് മാത്രമാണ്, ഒരു ലേഡി ഡോക്ടറൊന്നുമല്ല, വെറൊരു പെണ്ണ്. അപ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളെ ലക്ഷ്യമാക്കി വരുന്ന എത്രയോ കൈകൾ തട്ടി മാറ്റി പണിയെടുക്കേണ്ട ഒരു ദുരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള എൻ്റെ സഹപ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ജോലി എടുക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് പഠിക്കുന്ന എത്രയോ പെൺകുട്ടികൾ അത് അഭിമുഖീകരിക്കുന്നുണ്ടായിരിക്കും. പല സന്ദർഭങ്ങളിലും, പല സന്ദർഭങ്ങളുമല്ല, അധിക ശതമാനം കേസുകളിലും ഒരു സെക്യൂരിറ്റിയും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. പലപ്പോഴും പോലീസുകാർ ഇത്തരത്തിൽ മദ്യപന്മാരെ കൊണ്ടുവരും, അല്ലെങ്കിൽ പലരും പേഷ്യൻസ് തന്നെ മുഴുവനായി കുടിച്ച് മുഴുക്കുടിയന്മാരായിരിക്കും കയറി വരുന്നത്. ഇവരൊക്കെ ഞങ്ങൾ നോക്കണം, പരിശോധിക്കണം. ഇവരൊക്കെ നമ്മളോട് എങ്ങനെ മിസ്ബിഹേവ് ചെയ്താലും പലപ്പോഴും സഹിക്കണം. ഒരു തരത്തിലുള്ള സെക്യൂരിറ്റി പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കൊൽക്കത്തയിലെ ആ ഒരു ഡോക്ടർ കേസ് പുറത്തു വന്നതോട് കൂടിയിട്ട് കുറേയധികം ഡോക്ടേഴ്സ് പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും പ്രതികരിച്ചിട്ടാണെങ്കിലും കുറേയധികം ഡോക്ടേഴ്സ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ് കൊൽക്കത്തയിൽ നടന്നിട്ടുള്ളത്. ആ ഒരു യുവതി ഡോക്ടർ വളരെ ക്രൂരമായിട്ട് തന്നെ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പ്രതികൾ ആരാണെങ്കിലും അവർക്ക് അതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ്. പുറം ലോകം കാണാൻ കഴിയാത്ത രീതിയിലുള്ള ശിക്ഷ അവർക്ക് മേടിച്ചു കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എന്റെയും അഭിപ്രായം. അപ്പൊ ഏതായാലും ഇവിടെ ഈ ഒരു ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ചില കാര്യങ്ങളിൽ അവർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഡോക്ടർ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞ ഇങ്ങനെ ഈ ഒരു ഡോക്ടേഴ്സിനെ പഠിക്കുന്ന ആളുകൾക്ക് ചില സമയങ്ങളിൽ ചെറിയ രീതിയിലുള്ള ഡ്യൂട്ടിയും കാര്യങ്ങളും എടുക്കേണ്ടതായിട്ട് വരും, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇങ്ങനെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മളൊരു ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുന്ന സമയത്ത് ആ ഒരു പേഷ്യന്റ് ഒറ്റക്കായിരിക്കില്ല ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന സമയത്ത് കുറച്ച് ആളുകൾ കൂടിയിട്ട് ആ ഒരു പേഷ്യന്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത് അല്ലെ. അപ്പൊ ഇങ്ങനെ പേഷ്യന്റിനെ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ പല മൈൻഡുള്ള ആളുകൾ ഉണ്ടാകും എന്നുള്ളതാണ്. മദ്യപിച്ച വ്യക്തികൾ ഉണ്ടാകാം, അല്ലെങ്കിൽ വളരെ എന്താ പറയാ മോശമായിട്ടുള്ള മൈൻഡുള്ള വ്യക്തികൾ ഉണ്ടാകാം. ഒന്നാമത് രാത്രിയാണ്, ഹോസ്പിറ്റലിൽ ആളുകൾ വളരെ കുറവായിരിക്കും. അപ്പൊ ഇങ്ങനെ ഒരു കൂട്ടം ആളുകൾ വരുന്നതിൽ പല മൈൻഡുള്ള വ്യക്തികൾ ഉണ്ടാവും എന്നാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. അങ്ങനെ വരുന്ന വ്യക്തികളിൽ നിന്നും മോശപ്പെട്ട കൈകൾ, അതായത് മോശം വിചാരം മനസ്സിൽ വെച്ചിട്ട് ചില വ്യക്തികളുടെ കൈകൾ ഞങ്ങളുടെ ദേഹത്തേക്ക് വരാറുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണല്ലേ അത്. ഇവര് തന്നെ പറയുന്നുണ്ട് ഇവർക്ക് അനുഭവപ്പെട്ടുള്ള കാര്യമാണ്, ഇവരുടെ കൂട്ടുകാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവർ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു പക്ഷേ ഇവർക്ക് സംഭവിച്ചത് കുറച്ച് മുൻപാണ്. ഇവർക്കിപ്പോ ഏകദേശം കുറേയധികം വയസ്സായിട്ടുണ്ട്, 10-20 വർഷം മുൻപുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു സമയത്ത് ഇപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടാനാണ് ചാൻസ്, ഒരിക്കലും കുറയാൻ ഒരു ചാൻസുമില്ല. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം ഇങ്ങനെയാണ്, ഡോക്ടേഴ്സിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയൊരു സേഫ്റ്റി കൊടുക്കണം എന്നുള്ളതാണ്. ഇങ്ങനെ വരുന്ന ആളുകളിൽ നിന്നും ചെറിയ രീതിയിലെങ്കിലും മോശമായിട്ടുള്ള ഒരു അനുഭവം ഇവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന വ്യക്തികൾക്കെതിരെ പൊരുതാനുള്ള ഒരു ചെറിയ നിയമമെങ്കിലും കൊണ്ടുവരണം. ചെറുതെന്നല്ല, ഇങ്ങനെ വരുന്ന മോശമായിട്ടുള്ള കൈകൾ ഇവരെ ഡോക്ടേഴ്സിനെതിരെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ പോരാടാനുള്ള ഒരു നിയമം, അവരെ കൊടുക്കാനുള്ള, അവരെ ശിക്ഷിക്കാനുള്ള ഒരു നിയമം കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കുന്ന ആളുകളാണ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു സമയത്താണെങ്കിലും, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ രാവെന്നോ പകലെന്നോ ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓടിയെത്തുന്നത് ഡോക്ടേഴ്സിന്റെ അടുത്തേക്കാണ്. അപ്പൊ അവരുടെ ഒരു സേഫ്റ്റി എന്ന് പറയുന്നത് മുഖ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും ഈ ഒരു ഡോക്ടർ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. പൊതുസമൂഹത്തിൽ നിന്ന് മാത്രമല്ല ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്, അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ നിന്നും ഇവർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പൊതുജനം മാത്രമാണ് പ്രശ്നക്കാര് എന്ന്. അല്ല, ഞങ്ങളുടെ ഇടയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്ന പലരും എത്രയോ തവണ നമ്മളോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. പലപ്പോഴും വെർബലി ആയിരിക്കും, ഫിസിക്കലി അവരൊന്നും ചെയ്യാൻ ധൈര്യപ്പെടുകയായിരിക്കില്ല, പക്ഷെ വെർബലി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ MBBS പഠിക്കുന്ന സമയത്ത് സർജറിയിലൊക്കെ ജോലി ചെയ്തിരുന്ന, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഡോക്ടർമാരുടെ കീഴിലാണ് ഞങ്ങൾ സ്റ്റുഡൻസ് ഉണ്ടാവുക. അപ്പൊ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, അസിസ്റ്റന്റ് പ്രൊഫസർ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഇന്നും അവരുടെയൊക്കെ പേരും മുഖവും ഒക്കെ നല്ല ഓർമ്മയുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇന്നൊക്കെ അവർ പല സ്ഥലത്തും വളരെ വലിയ സർജന്മാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. ഇവരിൽ പലരും ഒക്കെ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത്, അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ വാർഡിന് അവരുടെ കൂടെ നിന്ന് പഠിക്കുന്ന സമയത്ത്, റൗണ്ട്സിന് പോകുന്ന സമയത്തൊക്കെ വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ ഡബിൾ മീനിങ് വെച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ ചെയ്യും. ഞാനടക്കമുള്ള പെൺകുട്ടികൾ എന്താ ചെയ്യുക? ഇതിനെതിരെ ഞങ്ങൾ എന്താ ആർക്ക് പരാതി കൊടുക്കാനാണ്? ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നൊന്നും ഇത്രത്തോളം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നമുക്ക് അറിയില്ലല്ലോ. ഞാൻ പറയുന്നത് ഞാൻ പഠിച്ചിരുന്ന സമയമാണ്. എനിക്കിന്ന് 40 വയസ്സായി, ഏകദേശം 10-25 കൊല്ലം മുമ്പത്തെ കാര്യം ഞാൻ ഈ പറയുന്നത്. 18 വയസ്സ് മുതൽ ഒരു 23 വയസ്സ് വരെയാണല്ലോ ഞാൻ എൻ്റെ MBBS പഠിച്ചിട്ടുണ്ടാവുക. ഈ സമയത്തൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാര്യം പറയുന്നത്. പലരും ഇത്തരത്തിൽ ഞങ്ങൾ അവരുമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയിട്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പഠിക്കുന്നത്. ഒരു സർജറി ചെയ്യുമ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് നിന്നിട്ടാണ് ഒരുമിച്ച്, ഒരു നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, അത്ര അടുത്തടുത്ത് നിന്നിട്ടൊക്കെ ഞങ്ങൾ അസസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മാത്രമല്ല വളരെ മോശമായ രീതിയിൽ ഇവർ പലരും സംസാരിക്കും, ഡബിൾ മീനിങ് വെച്ചിട്ട് നമ്മളെ കളിയാക്കും, പലതും പറയും. ഇതൊക്കെ കേട്ടും സഹിച്ചുമൊക്കെ നിന്ന് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്.
സ്വാഭാവികമായിട്ടും ഇവരുടെ പറഞ്ഞ കാര്യം ശരിയാണ്. ഒരു ഓപ്പറേഷനൊക്കെ നടക്കുന്ന സമയത്ത് അത്രയും അടുത്ത് നിന്നിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ തൊട്ടടുത്തടുത്ത് നിന്നിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ഇവർ വാക്കുകൾ കൊണ്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. കാരണം ഡബിൾ മീനിങ് ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അല്ലാതെ വലിയ രീതിയിലൊന്നും ഇവരുടെ ഡോക്ടേഴ്സിന്റെ കയ്യിൽ നിന്നും ഇവർക്ക് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടില്ല. വാക്കുകൾ കൊണ്ടാണെങ്കിൽ പോലും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അത് അവരെ തളർത്തി കളയുമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഡോക്ടേഴ്സിനെതിരെ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെയൊക്കെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നിയമം വരികയാണെങ്കിൽ, അവരുടെ സേഫ്റ്റിക്ക് വേണ്ടി മാത്രം എന്തെങ്കിലും ഒരു നിയമം വരികയാണെങ്കിൽ, എല്ലാവർക്കും ഇങ്ങനെ സേഫ്റ്റി ഉണ്ട്, സംഭവം ശരിയാണ്. പക്ഷേ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അടുത്തിടപഴകുന്ന ആളുകളാണ്. ഏതൊരു രോഗി വരുന്ന സമയത്തും അവരെ അടുത്ത് പോയിട്ട് പരിശോധിക്കുന്ന ആളുകളാണ് ഡോക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു സേഫ്റ്റി നൽകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് നിയമത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് വളരെ നന്നാകും. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും ഡോക്ടേഴ്സിന് മാത്രം ഇങ്ങനെയുള്ള സേഫ്റ്റി മതിയോ എന്ന്. തീർച്ചയായിട്ടും അങ്ങനെയല്ല, എല്ലാവർക്കും സേഫ്റ്റി വേണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ ഡോക്ടേഴ്സിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളോട് പഴകുന്നത് ഇവരാണ്. സ്വാഭാവികമായിട്ടും ഇവർ നേരത്തെ പറഞ്ഞു, പോലീസുകാർ പ്രതിയെ കൊണ്ടുവരുമ്പോൾ അവർ മദ്യപിച്ചിട്ടൊക്കെയാണ് വരാറുള്ളത്. ആ പ്രതികൾ മുഴുകുടിയന്മാരായിട്ടാണ് അങ്ങോട്ടേക്ക് എത്താറുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു മുഴുകുടിയനായിട്ടുള്ള ഒരു വ്യക്തിയെ പരിശോധിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത്രയേറെ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്. ഡോക്ടർ വന്ദനാദാസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാകും അല്ലെ? ഇതുപോലെ ഒരു പ്രതിയുമായിട്ട് വന്നതാണ്. പിന്നീട് ആ ഒരു പ്രതിയുടെ മർദ്ദനം മൂലം ആ ഒരു യുവ ഡോക്ടർ മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഡോക്ടേഴ്സിനെതിരെ ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ചെറിയ നിയമം വരികയാണെങ്കിൽ അത് ഡോക്ടേഴ്സിനൊരു എന്താ പറയാ നല്ല ഒരു പ്രയോജനമാവും എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും ഇതൊക്കെ കേട്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇതുപോലെ അനുഭവിക്കുന്ന എത്രയോ അധികം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെയൊന്നും ഇനി അങ്ങോട്ട് സംഭവിക്കാതിരിക്കട്ടെ. ഒരുപക്ഷെ അതിന് നല്ല രീതിയിലുള്ള നിയമങ്ങളും കാര്യങ്ങളും മുന്നോട്ട് ഇറക്കാൻ സാധിക്കട്ടെ. ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.